All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ഓണം സ്വർണ്ണോത്സവം സംഘടിപ്പിക്കും. ഓണത്തിന് സ്വർണം വാങ്ങുക, ഭാവി സുരക്ഷിതമാക്കുക എന്ന സന്ദേശവുമായിട്ടാണ് സ്വർണ്ണോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് association treasurer advocate S Abdul Nasar പറഞ്ഞു.
All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ഓണം സ്വർണ്ണോത്സവം സംഘടിപ്പിക്കുമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ അറിയിച്ചു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര സംഘടനയായ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ഓണം സ്വർണ്ണോത്സവം ആഘോഷിക്കുകയാണ്. കേരളത്തിലെ എല്ലാ സ്വർണ്ണ വ്യാപാരശാലകളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഓണം സ്വർണ്ണോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സൗജന്യമായി കൂപ്പൺ ലഭിക്കുന്നതാണ്. 100 പവൻ ബമ്പർ സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമ്മാന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ് സമ്മാനമായി നൽകുന്നത്. കേരളത്തിലെ സ്വർണ്ണാഭരണശാലകൾ സന്ദർശിക്കുവാനും യഥേഷ്ടം സ്വർണം തിരഞ്ഞെടുക്കുവാനുമുള്ള വലിയൊരു അവസരമാണ് ഇതിലൂടെ കൈവന്നിട്ടുള്ളത്. സൗജന്യമായി നൽകുന്ന സ്വർണ്ണാഭരണ കൂപ്പണുകൾ ഉപയോഗിച്ച് നറുക്കെടുപ്പിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ് ഉപഭോക്താക്കൾക്കായി സമ്മാനം നൽകുന്നത്. ഈ നറുക്കെടുപ്പിൽ പങ്കാളികളാകാൻ കേരളത്തിലെ എല്ലാ ഉപഭോക്താക്കളെയും All Kerala Gold and Silver Merchants അസോസിയേഷന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ് സ്വർണോത്സവത്തിൽ സമ്മാനമായി നൽകുക. കേരളത്തിലെ എല്ലാ സ്വർണ്ണാഭരണശാലകളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ നൽകും. സ്വർണം ആഭരണങ്ങൾ എന്നതിലുപരി ജനങ്ങളുടെ സുരക്ഷിത നിക്ഷേപവും സമ്പാദ്യവുമാണ്. വലിയ വിലവർധനയാണ് ഓരോ വർഷവും സ്വർണത്തിന് ഉണ്ടാകുന്നത്. എങ്കിലും സ്വർണമാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും ഉപകരിക്കുന്നതെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. ഈ തിരിച്ചറിവോടെയാണ് സ്വർണോത്സവം സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. CD net news, Kayamkulam.